കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത് മുൻകൂറായിട്ട് അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ജൂലൈ 23-ന് തന്നെ കേരള സർക്കാരിന് വളരെ വ്യക്തമായ വാണിംഗ് ഈ ദുരന്തത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്നതാണ്. ദുരന്തമുണ്ടാകുന്നതിന് 7 ദിവസം മുമ്പ് വാണിംഗ് കേരളത്തിന് അയച്ചിരുന്നു. 26-ന് കേരളത്തിന് നൽകിയ നിർദ്ദേശത്തിൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്നും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നും ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെന്നും വളരെ കൃത്യമായി തന്നെ അവരെ അറിയിച്ചിരുന്നു.
ആ വേദനയിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രതികരണത്തിൽ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് ഒരു മുൻകരുതൽ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഞാൻ വിമർശനാത്മകമായി ചോദിച്ചു.
ഇത്രയും നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും NDRFന്റെ 9 സംഘങ്ങളെ ജൂലൈ 23-ന് തന്നെ കേരളത്തിലേക്ക് അയച്ചിട്ടും അവരെ പോലും കേരളം ഉപയോഗപ്പെടുത്തിയില്ല. എന്തുകൊണ്ട്?
അതിനൊപ്പം കേരള ഗവൺമെന്റ് പിരിവിന് ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുക.
മഹാലക്ഷ്മി വരുന്ന കണ്ട ഈ നാടോടിക്കാറ്റ് സിനിമയിൽ പറയുന്ന പോലെ ഓരോന്നിനോരോ സമയമുണ്ട് ദാസാ. അതേടാ, നമ്മുടെ സമയം തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും.
ദുരന്തമുണ്ടായാൽ മാത്രം വരുന്ന മറ്റൊരു ദുരന്തം.
നീയൊക്കെ ബക്കറ്റും എടുത്ത് നടന്ന് നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയും പിരിച്ചും.
ചെലവിന് പണം വേണ്ടേ? ഇങ്ങനെയൊക്കെ അല്ലേ നമുക്ക് പിരിക്കാൻ പറ്റത്തുള്ളൂ. അത് നേരം എലക്ഷൻ ആണ് വരുന്നത്.
നാണല്ലോ.
എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നുണ്ട്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ചെലവിലേക്കായി ഈ പൈസ മുഴുവൻ അങ്ങോട്ടേക്ക് നൽകും. അതിനുവേണ്ടിയാണ് ഇന്നത്തെ ഈ ബസ് സർവീസ് നടത്തുന്നത്.
അയ്യ, ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്താനായിരുന്നു ഈ പിരിവ്.
മുഖ്യമന്ത്രിയുടെ ദുരിതത്തിന് ആശ്വാസം കണ്ടെത്തുന്നതല്ല ദുരിതാശ്വാസം എന്നും കമന്റുകൾ.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? എങ്ങനെ വിശ്വസിക്കും? ശരി, എങ്ങനെ വിശ്വസിക്കും?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്? വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല.
ബില്ലൊന്നും വാങ്ങിക്കാറില്ല, നമ്മള് പതിവുകാരായതുകൊണ്ട് വായിലെഴുതി കൂട്ടും.
ഇതിപ്പോ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാല്.
ആ തല്ലുള്ളി രാവിലെ തണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട്.
ഇത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ചെലവിലേക്കായി ഈ പൈസ മുഴുവൻ അങ്ങോട്ടേക്ക് നൽകും. അതിനുവേണ്ടിയാണ് ഇന്നത്തെ ഈ ബസ് സർവീസ് നടത്തുന്നത്.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി.
സംഭാവനകൾ കൂമ്പാരമായ പരിപാടി ഗംഭീരമാവും.
CPMന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ഇവിടുന്ന് രാത്രി അരി കടത്തിക്കൊണ്ടിരിക്കുക. രണ്ട് ബൈക്കിൽ രണ്ട് ചാക്ക് അരി ഇപ്പൊ പോയി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം ഈ ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അന്യായമാണ്.
തെമ്മാടിത്തരം ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
പരട്ടച്ചങ്ങൻ അധികാരത്തിലെത്തിയ അന്നു തുടങ്ങിയതാ മലയാളിയുടെ കഷ്ടകാലം.